Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ പപ്പായ, പച്ച പപ്പായ കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൈ ആണ് ഉണ്ടാക്കിയത്. അതെന്ന് വെച്ചാൽ കുറച്ച് വ്യത്യാസമായിട്ടാണ്. നമ്മളെപ്പോഴും ഫ്രൈ ഉണ്ടാക്കാറുണ്ട്, ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും. കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ തൈരൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോഴേ ഈ ഒരു ഫ്രൈ മാത്രം മതി. അത് വെച്ച് കഴിക്കുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈസിയാണ് കേട്ടോ. അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പച്ച പപ്പായ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്ര ആവശ്യമില്ല, ഇതിൻ്റെ പകുതിയേ ഞാൻ എടുക്കുന്നുള്ളൂ. ഞാൻ അടിയിൽ പേപ്പർ ഇട്ടിരിക്കുന്നത് വെച്ചാൽ ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിലിരുന്ന് കറ പോലെ വരും, അത് കാരണം ഈ പേപ്പർ ഇട്ടിരിക്കുന്നു അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ പകുതി ഭാഗം എടുത്തിട്ട് അതിൻ്റെ തോലൊക്കെ മാറ്റിയിട്ട് നമുക്ക് കട്ട് ചെയ്യണം. ഇപ്പോൾ കത്തി കൊണ്ടും തോല് മാറ്റാം, ഇല്ലാന്നുണ്ടെങ്കിൽ പീലറുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിൻ്റെ തോലൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇത് നീളത്തിനാണ് കട്ട് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യൂ. ഇനിയിപ്പോൾ ഇതിനെ ഇതുപോലെ കട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നീളത്തിന് കിട്ടും. കുറച്ച് തിന്നായിട്ട് തന്നെ കട്ട് ചെയ്യാം കേട്ടോ, നൈസായിട്ട്, തീരെ കട്ടി വേണ്ട. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഇത് ഞാനിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. ഇനി എന്നിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. 1 ടീസ്പൂൺ നിറച്ച് ചേർത്തു. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോണം കേട്ടോ. എന്നുവെച്ചാൽ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ എരിവ് കൂടിപ്പോവും. 1 ടീസ്പൂൺ എന്നുള്ളത് കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ശകലം കറി മസാലപ്പൊടി ചേർക്കുന്നു. അത് അര ടീസ്പൂണേക്കാളും കുറച്ചായാലും മതി. അപ്പോൾ അതും ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർക്കുന്നു. ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളിതിൽ ശകലം വെളിച്ചെണ്ണയാണ് ഒഴിച്ചത് കേട്ടോ. 1 സ്പൂൺ മതി. അതെല്ലാം കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിക്കോണേ. നമ്മളിതിൽ കോൺഫ്ലോറാണ്, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിൽ ചേർക്കുന്നു കേട്ടോ.
അപ്പോൾ നല്ല രീതിയിലെല്ലാം കൂടെ മിക്സ് ചെയ്യണം. കോൺഫ്ലോറൊക്കെ ചേർത്ത് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അരപ്പൊക്കെ നല്ല രീതിയിൽ അതിൽ പിടിച്ചിട്ടേ നല്ലതായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഒരു 5-10 മിനിറ്റ് ഇതുപോലെ വച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. 2 ടേബിൾ സ്പൂൺ മതി കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. എള്ളാണ് ഇടുന്നത് കേട്ടോ. 1 ടീസ്പൂൺ എള്ള് ഇട്ട് കൊടുക്കുന്നു. എള്ളൊക്കെ ചേരുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് ഡിഫറെൻറ്റായ സ്റ്റൈലിലാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ എള്ള് പൊരിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ പൊട്ടുന്ന ഒരു സൗണ്ട് കേൾക്കും, നമ്മുടെ കടുക് പൊട്ടുന്നത് പോലെ. അപ്പോഴേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പപ്പായ അതിലിട്ട് കൊടുക്കാം. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഉപ്പ് എരിവൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് മൂടി വെച്ചിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് വേവിക്കണം. ഫ്ലെയിം കുറച്ച് വയ്ക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നല്ല രീതിയിൽ വെന്ത് കിട്ടിക്കോളും. പക്ഷെ പപ്പായ നല്ല രീതിയിൽ വേകണം കേട്ടോ, എങ്കിലേ നമ്മുടെ ഫ്രൈ നന്നായിരിക്കുകയുള്ളൂ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല, എന്നാലും മറ്റുള്ള പാത്രങ്ങളൊക്കെ ആകുമ്പോൾ അടി പിടിച്ച് പോകും. അത് കാരണം നമ്മൾ വെള്ളം ചേർക്കുന്നില്ലല്ലോ, അത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുത്തോണം. ഇനി മൂടി വെച്ച് നമ്മളൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് കൂടുതലാവും കേട്ടോ ഇത് വെന്ത് കിട്ടാനായിട്ട്. ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ ചെയ്യണം, ഫ്ലെയിം കൂട്ടി വയ്ക്കരുതേ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ നമ്മുടെ അരപ്പൊക്കെ അതിൽ പിടിച്ച് കിട്ടുന്നത് അറിയാൻ പറ്റും. നമ്മളിത് കറി മസാല, കോൺഫ്ലോറൊക്കെ ചേർത്തിട്ടുണ്ട്. വീണ്ടും അടച്ച് വയ്ക്കുന്നു. കണ്ടോ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് പപ്പായ. നല്ലപോലെ വേകണമെങ്കിലേ അത് ടേസ്റ്റ് കാണത്തുള്ളൂ. ഈ ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടോ, എത്ര പെട്ടെന്നാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തത്. പപ്പായ ഫ്രൈ ടേസ്റ്റും വ്യത്യാസമായിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.